ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഭഗവാന്റെ നിർമ്മാല്യ ദർശനത്തിനായിട്ട് ഗുരുവായൂർ പോകാറുണ്ടല്ലേ? അപ്പോൾ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഈ നിർമ്മാല്യ ദർശനമെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാവിലെ ഗുരുവായൂരപ്പനെ 3 മണിയടിച്ച് ഉണർത്തുമ്പോഴാണ് ക്ഷേത്രം തുറക്കുക. ഈ സമയത്ത് ഭഗവാന്റെ നാരായണ മന്ത്രങ്ങളാലും ഹരേ കൃഷ്ണ മഹാമന്ത്രങ്ങളാലും ഹരേ രാമ മന്ത്രങ്ങളാലും മുഖരിതമായ അന്തരീക്ഷത്തിലെല്ലാവരും ഭഗവാനെ തൊഴുന്നുണ്ട്. 3 മുതൽ 3:10 വരെയാണ് നമുക്ക് നിർമ്മാല്യ ദർശനം ലഭിക്കുക. 3:10 മുതൽ പിന്നെ ഭഗവാന് എണ്ണ അഭിഷേകമാണ്. ഈ എണ്ണ അഭിഷേകം ഭഗവാന്റെ ശരീരത്തിൽ അഭിഷേകം ചെയ്തു വരുന്ന ഈ എണ്ണ ആടിയ എണ്ണ എന്ന പേരിൽ നമുക്ക് അവിടുന്ന് പ്രസാദമായിട്ട് ലഭിക്കും ചീട്ടാക്കിയാൽ. അല്ലാതെ നമ്മൾ പ്രസാദം ലഭിക്കുന്നിടത്ത് ഭഗവാന്റെ എണ്ണ എല്ലാവർക്കും സൗജന്യമായിട്ട് തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം വാഗച്ചാർത്താണ്. എണ്ണ മുഴുവൻ കളയാൻ വേണ്ടിയിട്ട് നെന്മേനി വാഗപ്പൊടിയിട്ട് ഭഗവാനെ വാഗച്ചാർത്ത് നടത്താറുണ്ട്. അതിനുശേഷമാണ് ശംഖാഭിഷേകം. വേദമന്ത്രങ്ങളാൽ അഭിഷേകം ചെയ്യുന്നതാണ് ശംഖാഭിഷേകം. ഇതിനെ സപ്തശുദ്ധി അഭിഷേകം എന്നൊരു പേര് കൂടിയുണ്ട്. ഇത് നമുക്ക് കൗണ്ടറിൽ നിന്ന് ചീട്ടാക്കിയാൽ നമുക്കത് റെസിപ്റ്റാക്കി നമ്മളുടെ പേരിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരാണോ അവർക്ക് വേണ്ടിയിട്ടത് മാനസികമായ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ശരീരത്തിലുള്ള എല്ലാ മാനസികമായ എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റം ചെയ്ത് മനസ്സിലെ മാലിന്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സപ്തശുദ്ധി അഭിഷേകം എന്ന റെസിപ്റ്റ് നമ്മൾ എഴുതുന്നത്. അത് കൗണ്ടറിൽ പറഞ്ഞാൽ റെസിപ്റ്റ് കിട്ടുന്നതാണ്. മനസ്സ് ശുദ്ധീകരിക്കുക, അത്രയേ ഉള്ളൂ. അതിനുശേഷം സ്വർണ്ണകുംഭത്തിൽ ഭഗവാന് അഭിഷേകം ചെയ്യുന്നതാണ് കുംഭാഭിഷേകം. മന്ത്രപൂരിതമായ ജലം ഭഗവാന് സ്വർണ്ണകുംഭത്തിൽ അഭിഷേകം ചെയ്യുന്നതാണ് കുംഭാഭിഷേകം. കുംഭാഭിഷേകം കഴിഞ്ഞതിന് ശേഷം പിന്നീട് 3:30-ക്ക് മലർ നിവേദ്യമാണ്. മലർ നിവേദ്യം 3:30 മുതൽ തുടങ്ങും. ഈ സമയത്ത് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല, നടയടച്ചിരിക്കും. മലര്, ശർക്കര, നാളികേരം, കദളിപ്പഴം, വെണ്ണ ഇവയെല്ലാം ഭഗവാന് നിവേദിക്കും. ഇതിന് ശേഷമാണ് നമുക്ക് ഭഗവാന്റെ അലങ്കാരം കാണാൻ പറ്റുന്നത്. പിന്നീട് തിരുമുഖം ചന്ദനത്താൽ ചാർത്തി അലങ്കരിക്കും. ഈ 3:30-ക്ക് നമ്മൾ മലർനിവേദ്യത്തിനായി നടയടച്ചാൽ പിന്നെ 4 മണിക്ക് അലങ്കാരത്തിന് ശേഷമായിരിക്കും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. തിരുമുഖം ചന്ദനം ചാർത്തിയതും ഓടക്കുഴൽ കയ്യിൽ കൊടുക്കും. പിന്നെ കിരീടം, മാല ഇവയെല്ലാം ചാർത്തി നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും.
ഇതിനുശേഷം 4 മുതൽ 4:30 വരെ ഉഷനിവേദ്യമാണ്. ഉഷനിവേദ്യത്തിലാണ് ഭഗവാന് നെയ്പ്പായസം കൊടുക്കുന്നത്. അത് 4:45 കഴിയും. അതിനുശേഷം 4:45 മുതൽ 5:45 വരെ തടസ്സങ്ങളില്ലാതെ ഭക്തർക്ക് ദർശനം നടത്താൻ പറ്റും. അത് കഴിഞ്ഞാൽ 5:45 മുതൽ 5:45 6 മണിയോട് കൂടി ഉഷപൂജയുണ്ട്. ഈ ഉഷപൂജ സമയത്താണ് ഗുരുവായൂരമ്പലത്തിൽ ഭഗവാന്റെ ഗണപതി അമ്പലത്തിൽ ഗണപതി ഹോമം നടക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ പോകുന്നവർ ഇതെല്ലാം ഒന്ന് മനസ്സിൽ വെച്ചാൽ നമ്മൾക്ക് എന്തൊക്കെയാണ് ഭഗവാന് അവിടെ അഭിഷേകം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന എന്തൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചാൽ നമുക്ക് ഏറെ സഹായകമാകും. മനസ്സിലാക്കി നമുക്ക് തൊഴാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.